പെരുവല്ലൂർ ശ്രീ കോട്ടക്കുറുമ്പ ഭഗവതി ക്ഷേത്ര കുംഭ ഭരണി മഹോത്സവം 2025 മാർച്ച് 4-ന് അണിനിരക്കുന്ന ഗജവീരന്മാരുടെ ലിസ്റ്റാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അയ്യപ്പ നഗർ ഉത്സവാഘോഷ കമ്മിറ്റി, തിരുവമ്പാടി ചന്ദ്രശേഖരൻ. പട്ടുകുളങ്ങര ദേശ കമ്മിറ്റി, ശ്രീ മനുസ്വാമി മഠം വിനായകൻ. ടീം ഇളമുറ, ചിറക്കൽ കാളിദാസൻ. കണ്ണേങ്ങാത്ത് പൂരാഘോഷ കമ്മിറ്റി, തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. കോട്ടപ്പാടം പൂരാഘോഷ കമ്മിറ്റി, ലിബർട്ടി ഉണ്ണിക്കുട്ടൻ. പടിഞ്ഞാറ് ഭാഗം ഉത്സവാഘോഷ കമ്മിറ്റി, പുതുപ്പള്ളി സാധു. പൂച്ചക്കുന്ന് ഉത്സവാഘോഷ കമ്മിറ്റി, ഊക്കൻസ് കുഞ്ചു. പരപ്പുഴ കമ്മിറ്റി, മീനാട് വിനായകൻ. പുല്ലൂർ ബാലസംഘ സമുദായം, ആക്കാവിള വിഷ്ണുനാരായണൻ. കടപ്പാട് പെരുവല്ലൂർ പൂരാഘോഷ കമ്മിറ്റി. ഈ ലിസ്റ്റ് പൂർണ്ണമല്ല. ലിസ്റ്റിലുള്ള ആനകളിൽ മാറ്റങ്ങൾ വന്നേക്കാം. അന്തിമ തീരുമാനം പൂരാഘോഷ കമ്മിറ്റിയുടേതാണ്.